ഇന്ന് ഒരു വീഡിയോ കണ്ടു. കോഴിക്കോടൊരു ഐസ് കടയിൽ ഇങ്ങനെ ഐസ് നക്കിയിട്ട് ഇങ്ങനെ എന്താ പറയാ കവറിൻ്റെ ഉള്ളിലേക്ക് ഇട്ട് കൊടുക്കുന്ന ഒരു പരിപാടി. അത് എല്ലാവരും കണ്ടിട്ടുണ്ടാവും, വാർത്തയിലൊക്കെ വന്നതാണ്. ആളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. അല്ല, എനിക്കിതിന്റെ കുട്ടൻസ് മനസ്സിലാവില്ല. ഞാൻ ഇവിടുത്തെ ഇത് ചെയ്യുന്ന ഒക്കെ ഒരു സമുദായത്തിൽപ്പെട്ട ആൾക്കാരെ, ഞാൻ അവരുടെ സമുദായത്തെ കുറ്റം പറയുന്നില്ല കേട്ടോ. അവര് എന്തായിരിക്കും അങ്ങനെ ചെയ്യുന്നതെന്ന് ഒന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത് സീരിയസ് ആയിട്ട് നിങ്ങൾ ഈ ഒരു വീഡിയോ കാണണം. അല്ലാതെ വെറുതെ കളിതമാശയ്ക്ക് നിങ്ങളെ കളിയാക്കാൻ വേണ്ടി ചെയ്യുന്ന വീഡിയോ ഒന്നുമല്ല. എന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? അങ്ങനെ തുപ്പലാക്കിയിട്ടും അല്ലെങ്കിൽ ഇങ്ങനെ എന്നാ തുപ്പലാണ് മെയിൻ ആകുക, നക്കാന്ന് ഉദ്ദേശിക്കുന്നത് തുപ്പലാക്കാൻ വേണ്ടിയിട്ടാണല്ലോ. അപ്പൊ അങ്ങനെ തുപ്പലാക്കിയിട്ട് മറ്റുള്ളവർക്ക് തിന്നാൻ കൊടുത്താൽ അതുകൊണ്ട് എന്തെങ്കിലും ഗുണമുണ്ടോ? അങ്ങനെ എന്തെങ്കിലും ആണോ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? എനിക്കറിയില്ല. ഞാൻ സീരിയസ് ആയിട്ട് ചോദിക്കുകയാണ്. ഇത് നിങ്ങൾ കുറ്റമായിട്ട് കാണണ്ട, നിങ്ങളെ മതത്തെ കുറ്റം പറയുന്നതായിട്ടൊന്നും നിങ്ങൾക്ക് കരുതണ്ട. കുറെ കാണും, ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട്. ഇപ്പോ ഒരു ദിവസം ആപ്പിൾ ഇതുപോലെ ഇങ്ങനെ കടിക്കണ മാതിരി ഇങ്ങനെ ഇങ്ങനെ നക്കിയിട്ട് ഇങ്ങനെ ഒരു എന്താ പറയുക ബോക്സിലെടുക്കുന്നു. ലാസ്റ്റ് അയാളെ അറസ്റ്റ് ചെയ്തു. അതുപോലെ തന്നെ ചപ്പാത്തി ഉണ്ടാക്കുമ്പോൾ റൊട്ടി ഉണ്ടാക്കുമ്പോഴൊക്കെ അങ്ങനെ തുപ്പിയിട്ട് ഉണ്ടാക്കുന്നു. എന്തിനാണ് ഇങ്ങനെ ഇങ്ങനെ തുപ്പിയിട്ട് തിന്നാൻ കൊടുത്തു കഴിഞ്ഞാല് അതുകൊണ്ട് എന്തെങ്കിലും നിങ്ങൾക്ക് ഗുണമുണ്ടോ? അതാണ് എനിക്ക് അറിയേണ്ടത്. അതോ ഇനിയിപ്പോ തിന്നുന്ന ആൾക്കാണോ ഗുണമുള്ളത്? ഇതിന്റെ ഈ വിഷാംശമൊക്കെ പോയിട്ട് നല്ലതായിട്ട് ഇവർ കഴിക്കാൻ വേണ്ടിയിട്ടാണോ? എനിക്ക് എന്താണ് ഇതിന്റെ സാധ്യത എന്താണെന്നാണ് എനിക്ക് അറിയേണ്ടത്. ഇത് ഞാൻ പറഞ്ഞ, ഞാൻ കുറ്റം പറയല്ല, ഇതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? കാരണം കുറെ ഞാൻ ഇത് കാണുന്നു. അപ്പൊ നമ്മളിതിന്റെ ഇത് അറിയണം. അപ്പൊ അറിയണവരുണ്ടെന്ന് പറഞ്ഞു തരണം. കാരണം എന്തിനായിരിക്കാം ഇത് ചെയ്യുന്നതെന്നുള്ള അറിയാൻ ആഗ്രഹം കൊണ്ടാണ് ഒരുപാടായി ഞാൻ കാണുന്നു. ഇത് ഇവിടെ മാത്രം, ഇന്ത്യയിൽ മാത്രമൊന്നുമല്ല. ചിലപ്പോ കണ്ട് അന്ന് ഞാൻ ഇവിടുന്ന് കണ്ടു ഒരു മൂലരെ മുമ്പിൽ കുറെ കുപ്പിയൊക്കെ ആയിട്ട് ആൾക്കാർ പോയിട്ട് ഇങ്ങനെ തുപ്പിക്കുന്നുണ്ട് അതിലോട്ട്. അപ്പൊ ഇത് അങ്ങനെയൊക്കെ ഒരു ആ ഒരു ഉദ്ദേശം കണ്ടിട്ടായിരിക്കും ചിലപ്പോ ഇങ്ങനെ നക്കിയിട്ടൊക്കെ ഇങ്ങനെ ഐസൊക്കെ എടുത്ത് പാക്കറ്റാക്കി കൊടുക്കുന്നതൊക്കെ. അപ്പൊ അദ്ദേഹത്തോട് ചോദിച്ചപ്പോ അദ്ദേഹം പറഞ്ഞു ഞാൻ വീട്ടിലോട്ടുണ്ടാക്കിയ ഐസാണെന്നാ പറഞ്ഞത്. വീട്ടിലോട്ടുണ്ടാക്കിയാലും ആരും അങ്ങനെ തുപ്പല് ആക്കിയിട്ടൊക്കെ വീട്ടിലോട്ട് ഫുഡ് കൊടുക്കുവോ? എനിക്കറിയില്ല കേട്ടോ. ഇനി അങ്ങനെ കൊടുക്കണതിന്റെ ഒരു ഗുട്ടൻസ് എന്താണ്, അതാണ് എനിക്ക് മനസ്സിലാവാത്തത്. പല ആളുകൾ അതിനെ കളിയാക്കുന്നുണ്ട്, അല്ലെങ്കിൽ തുപ്പല് ബിരിയാണി, അല്ലെങ്കിൽ തുപ്പിയിട്ട് കൊടുത്തു അങ്ങനെയൊക്കെ പറയുന്നുണ്ടെങ്കിലും അതെന്താണ് സത്യത്തിൽ, എന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? അത് അറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ബോക്സ് ഒന്ന് പറയാം കേട്ടോ. ഇത് നിങ്ങളെ കളിയാക്കുകയോ അല്ലെങ്കിൽ നിങ്ങളെ എന്താ പറയാ വെറുപ്പിക്കൊന്നുമല്ല, ഇതറിയാൻ വേണ്ടിയിട്ടാണ്. എന്തിനായിരിക്കാം ഇങ്ങനെ ചെയ്യുന്നത്? അത് മാനസിക രോഗമാണോ? മാനസിക രോഗം എന്ന് പറയണ്ട, അങ്ങനെയാണെങ്കിൽ ഉസ്താദുമാർക്ക് മാനസിക രോഗം എന്ന് പറയണ്ടേ. കാരണം തുപ്പുന്ന നമ്മൾ വലിയ വലിയ പ്രഗത്ഭരായിട്ടുള്ള ആളുകളൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് എന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്ന ഗുണം എന്താണെന്നൊന്ന് പറഞ്ഞു തരികയാണെങ്കിൽ നമുക്കൊന്ന് മനസ്സിലാക്കായിരുന്നു. കാരണം ഇതെല്ലാവരും ചെയ്യുന്നുണ്ടോ? അങ്ങനെ ചെയ്യല് നിർബന്ധമാണോ നിങ്ങളുടെ മതത്തിൽ അല്ലെങ്കിൽ മതവിശ്വാസത്തിൽ അങ്ങനെ തുപ്പിയിട്ട് കൊടുക്കണമെന്ന് പറയുന്നുണ്ടോ? അല്ലെങ്കിൽ തുപ്പല് എന്ന് പറയുന്നത് കൊടുത്തു കഴിഞ്ഞാൽ മറ്റുള്ളവർ അസുഖം മാറുന്നു, അല്ലെങ്കിൽ ഉണ്ടാക്കിയ ഭക്ഷണത്തിന്റെ എന്താ പറയാ വിഷാംശം വല്ലതുണ്ടെങ്കിൽ അത് മാറുന്നു, അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? കാരണം അറബി ആയതുകൊണ്ട് ഞങ്ങൾക്ക് ഇതൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല. അപ്പൊ നിങ്ങളൊന്ന് മനസ്സിലാക്കി തന്ന വലിയ ഉപകാരം. ഇത് വീണ്ടും പറയണം, നിങ്ങൾ കുറ്റം പറയല്ല, ഇത് കണ്ടത് കൊണ്ട് ചോദിക്കുകയാണ്. അതിപ്പോ ഞങ്ങളുടെ മതത്തിലാണെങ്കിലും ഇപ്പൊ ഹിന്ദു മതത്തിൽ ഇപ്പൊ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ആൾക്കാർ ചോദിക്കണല്ലോ, സംശയം ചോദിക്കണല്ലോ, അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ ഇല്ലേ, അങ്ങനെ ചോദിക്കില്ലേ നമ്മള്. അതുപോലെ കണ്ടാൽ മതി. എന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കണമെന്ന് പറഞ്ഞുതരാം ദയവ് ചെയ്തിട്ട് പ്ലീസ്.